ഇന്നത്തെ നമ്മുടെ യാത്ര എവിടേക്കാണെന്ന് തീരുമാനിക്കാണ്ടും ഉള്ളൊരു യാത്രയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ മാസത്തെ പോയതാണ്, നല്ല വെയിലും ചൂടൊക്കെ ഉള്ള സമയത്ത്, മഴ തുടങ്ങുന്നതിന് മുന്നേ. അപ്പോൾ ഞങ്ങൾ രാവിലെ വീട്ടിൽ നിന്ന് എവിടേക്കാണെന്ന് തീരുമാനിക്കാണ്ട് ഇറങ്ങിയിട്ട് Eranakulam ത്തേക്ക് പോകാമെന്ന് തീരുമാനിച്ചിട്ട് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മലയാറ്റൂർ പള്ളിയിൽ അവിടെ എത്തി. അപ്പോൾ അവിടെ ഒരു തടാകം കണ്ടു, നക്ഷത്ര തടാകം എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ മലയാറ്റൂർ പള്ളിയിൽ നല്ല തിരക്കായിരുന്നു കേട്ടോ. അന്ന് എന്തോ പ്രത്യേകതയുള്ള ദിവസമായിരുന്നു എന്ന് തോന്നുന്നു, നല്ല തിരക്കായിരുന്നു. അപ്പോൾ അവിടെ കയറാമെന്ന് വിചാരിച്ചിട്ട് കയറിയൊന്നുമില്ല, നല്ല തിരക്ക് കണ്ടപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് അപ്പം തന്നെ തിരിച്ചു പോന്നു. അവിടെ ഒരു തടാകത്തിന് ചുറ്റും ഒരു റൗണ്ട് അടിച്ചിട്ട് പോന്നു കേട്ടോ. ആ വഴിയെ കൂടി പോന്നു, ഇപ്പുറത്ത് കൂടി തിരിച്ചു പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ അടുത്ത് അവിടെ നിന്ന് അധികം ദൂരം ഉണ്ടായിരുന്നില്ല, കുറച്ച് ദൂരം ഉണ്ടായിരുന്നുള്ളൂ. മഹാഗണിത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി. അവിടെ ടിക്കറ്റ് റേറ്റ് അമ്പത് രൂപയാണ് ഒരാൾക്ക്. കുട്ടികൾക്ക് പൈസ ഉണ്ടായിരുന്നില്ല. പിന്നെ പാർക്കിങ്ങിനും പൈസയുണ്ട്. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം അഞ്ച് വരെയാണ് അപ്പോൾ അവിടുത്തെ സമയം. ഞങ്ങളവിടെ ചെന്നു ടിക്കറ്റൊക്കെ എടുത്തു. അപ്പോൾ ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നടക്കാൻ തുടങ്ങി. അപ്പം അവിടെ ഇരിക്കാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോ ഇരി ഇരിപ്പിടങ്ങളൊക്കെ ഉണ്ടാ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നടക്കാനുള്ള വഴി നല്ല നീറ്റും ക്ലീനൊക്കെ ആയിരുന്നു. അപ്പോൾ അവരവിടെ അടിച്ച് ഒക്കെ ഇടുന്നുണ്ട്. പുല്ലൊക്കെ ഈ ഇല വീഴണതും ഉണങ്ങിയ ഇലകളൊക്കെ വീഴണത് അവർ അടിച്ച് നല്ല വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. ഗൈഡൊക്കെ ഉണ്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വഴികളിൽ ഇങ്ങനെ ഗൈഡുകളെ കാണാം. പിന്നെ ആനയൊക്കെ പോകുന്ന സ്ഥലമാണെന്ന് അവിടെ ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്. പകൽ സമയങ്ങളിൽ ആന വരില്ല എന്ന് തോന്നുന്നു, രാത്രിയിൽ ആനയൊക്കെ വരും. അപ്പം ഞങ്ങളങ്ങനെ നടന്നു. രണ്ട് സൈഡിലും കാടാണ്. അപ്പം നമുക്കതിൻ്റെ നടുവിൽ കൂടി ഇങ്ങനെ നടന്നു പോവാം. കുറച്ച് പേര് അങ്ങോട്ട് പോകുന്നുണ്ട്, കുറേ പേര് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ട്. ആ അറ്റത്തെത്തുമ്പോൾ ഒരു കുളിക്കാനൊക്കെ ഉള്ള സ്ഥലമുണ്ട് കേട്ടോ. അവിടെ തടാകം ഇങ്ങനെ അരുവി ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അപ്പോൾ വെള്ളം കുറവാണെന്നാണ് പറഞ്ഞത്. ഞങ്ങളാണെങ്കിൽ എവിടേക്കാണ് പോകണമെന്ന് തീരുമാനിക്കാത്തതുകൊണ്ട് ഡ്രസ്സൊന്നും കരുതിയിട്ടുമില്ല കേട്ടോ. അപ്പോൾ കണ്ടോ അവിടെ ആന ഇറങ്ങണ സ്ഥലമാണെന്ന് അവിടെ ബോർഡൊക്കെ ഉണ്ട്. ഞങ്ങളങ്ങനെ നോക്കി ഓരോന്നും നോക്കിയൊക്കെ ഇങ്ങനെ നടന്നു. കാടിൻ്റെ സൗന്ദര്യമൊക്കെ ആസ്വദിക്കാൻ ഇഷ്ടമുള്ളവർക്കൊക്കെ പോകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. പിന്നെ സിനിമകളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള സ്ഥലമാണ്. അവിടെ നിന്ന് അങ്ങോട്ട് കുറേ നടക്കുമ്പോൾ നിറയെ മഹാഗണി, വലിയ വലിയ മഹാഗണി മരങ്ങളാണുള്ളത്. അപ്പോൾ ഇവിടെ ഷൂട്ട് ചെയ്തിട്ടുള്ള സിനിമകൾ മറ്റേ പുലിമുരുകനും ബാഹുബലി, പിന്നെ പുലി എന്ന് പറഞ്ഞ തമിഴ് സിനിമ, അങ്ങനെയൊക്കെയാണ് കേട്ടത്. പിന്നെ ഏതെങ്കിലും സിനിമയൊക്കെ ഉണ്ടോയെന്ന് അറിയില്ല.
അങ്ങനെ ഞങ്ങൾ അതിലേ നടന്നു. നല്ല അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ. നിറച്ച് കിളികളുടെ ശബ്ദവും കിളികളിങ്ങനെ പല കിളികളും ഞങ്ങൾ കുറേ നോക്കി. അപ്പൊന്നും കിളികളങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. കുറേ കഴിഞ്ഞപ്പോൾ കിളികളൊക്കെ കണ്ടു. അപ്പം നമ്മൾ ആദ്യമായിട്ട് കണ്ടതാണ് ഒരു കുരങ്ങനെ. ഒരു കുറേ കുരങ്ങന്മാരെ കണ്ടു കേട്ടോ. ആദ്യം നമ്മൾ കണ്ട ആദ്യത്തെ കുരങ്ങനാണ് ഇത്. പിന്നെ അങ്ങോട്ട് കുറേ കുരങ്ങന്മാരെ കണ്ടു. കുറേ കുരങ്ങനുണ്ടായിരുന്നു. അപ്പോൾ അവറ്റങ്ങൾക്ക് അങ്ങനെ വഴി കൂടെ പോണവരിങ്ങനെ നടന്ന് പോണവരൊക്കെ ഓരോന്ന് കൊടുത്തിട്ട് അതൊക്കെ ഇരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ചില കുരങ്ങന്മാർ ഐസ്ക്രീമൊക്കെ കഴിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അച്ഛൻ കുരങ്ങും അമ്മക്കുരങ്ങും കുഞ്ഞിക്കുരങ്ങും അങ്ങനെ ഒരുപാട് കുരങ്ങന്മാരെ കണ്ടു. നമ്മൾ കുരങ്ങന്മാരെ കളികളൊക്കെ കണ്ട് അങ്ങോട്ട് മുന്നോട്ട് നടക്കുകയായിരുന്നു. അപ്പം നമ്മുടെ പിന്നാലെ കുറച്ച് കുരങ്ങന്മാരിങ്ങനെ വന്നു കേട്ടോ. നമ്മുടെ കൂടെ പിള്ളേരുള്ള കാരണം കൊണ്ട് അവറ്റങ്ങ വന്ന് മാന്തുവോ, ബാഗും ഉണ്ട് കയ്യിൽ. അപ്പോൾ ബാഗ് ചിലപ്പോൾ ബാഗിൽ എന്തെങ്കിലും കഴിക്കാനുള്ളതുണ്ടെന്ന് വിചാരിച്ചിട്ട് അവർ ചാടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയ്യിലൊരു വടിയൊക്കെ എടുത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടോ അമ്മാളുവിൻ്റെ അച്ഛൻ. എനിക്ക് ചാടുമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓടിക്കാനായിട്ട്. അങ്ങനെ ഞങ്ങൾ പിന്നെയും നടന്നു. നിറയെ മരങ്ങളായ കാരണം കൊണ്ട് കണ്ടോ നല്ല അധികം വെയിലൊന്നും നമുക്ക് തട്ടൂല. നല്ല നല്ല സുഖമായിരുന്നു അതിലെ നടക്കാനായിട്ട്. പിന്നെ അത് നമ്മൾ പോയി വലിയ വലിയ മഹാഗണി മരത്തിൻ്റെ അടുത്തേക്കൊക്കെ എത്തിത്തുടങ്ങി. വലിയ മരങ്ങളാണ്. അതിനിടയിൽ കിളികളുടെയൊക്കെ കരച്ചിൽ കേൾക്കണുണ്ട്. ഒരു വേ വേഴാമ്പലിനെ കണ്ടു. പിന്നെ കുറേ കിളികളുടെ ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. മുകളിൽ വലിയ പൊക്കത്തുള്ള മരത്തിന് മുകളിലൊക്കെ ആയിരിക്കും. നമ്മൾ കുറേ നോക്കിയിട്ടും കണ്ടൊന്നുമില്ല. ഒരു വേഴാമ്പലിനെ കണ്ടു. ഒരുപാട് മരങ്ങളിങ്ങനെ നിൽക്കണ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുണ്ട്. ഇതിനിടയിലൊക്കെ ആയിരിക്കും നമ്മുടെ സിനിമ ഒക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ളത്. അവിടെ ഒരുപാട് മരങ്ങളുണ്ട്.
Forty.
അങ്ങനെ ഞങ്ങൾ പിന്നെയും മുന്നോട്ട് നടന്നു. അപ്പോഴാണ് ഇവിടെ എത്തിയപ്പോൾ ഒരു വലിയൊരു മരം അവിടെ വീണ് കിടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടപ്പോൾ ഗുണ കേവ് കാണാൻ പോകണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ കുട്ടികളെയും കൊണ്ട് അങ്ങോട്ട് പോകേണ്ട കാരണം കൊണ്ട് നമ്മൾ പോകണ്ടെന്ന് വിചാരിച്ചതാണ്. അപ്പോൾ ഈ ഭാഗമൊക്കെ കണ്ടപ്പോൾ മരങ്ങളും വേരുകളൊക്കെ കണ്ടപ്പോൾ ആ ഗുണ കേവിൻ്റെ ഒരു പ്രതീതി ഉണ്ട്. അപ്പം നമ്മൾ ഇത് കണ്ട് ഗുണ കേവ് കണ്ടു എന്നുള്ള ഇതിൽ തൃപ്തിപ്പെടാമെന്ന് വിചാരിച്ചു. ഗുണ കേവിൽ പോകാൻ പറ്റാത്തൊരു ഇത് ഗുണ കേവെന്ന് വിചാരിച്ച് അങ്ങോട്ട് പോയാൽ മതി. അവിടെ ആ മരം വീണ് കിടക്കണതിൻ്റെ അവിടേക്ക് പോയപ്പോൾ അവിടെ ഉണ്ട് ഒരുപാട് അങ്ങനെ മരത്തിൻ്റെ വേര് അങ്ങനെയൊക്കെ. അപ്പം നമുക്ക് ആ സിനിമയിൽ കണ്ട പോലത്തെ ഭാഗങ്ങളായിട്ട് തോന്നും. അപ്പം ഞങ്ങളത് കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോയിട്ടോ. കണ്ട, ഓ ഇതാണ് നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ ഗുണ കേവ് എന്ന് അങ്ങോട്ട് വിചാരിക്കാം. പിന്നെ അവിടെ കുട്ടികൾക്ക് ഊഞ്ഞാലാടാനൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ടായിരുന്നു. ടോയ്ലറ്റ് സൗകര്യമൊക്കെ ഉണ്ട്. അവിടെ കുളിക്കാനൊക്കെ വരുന്നവർക്ക് ഡ്രസ്സ് മാറാനുമുള്ള സ്ഥലങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. അപ്പോൾ ദേ അവിടെ വലിയ മഹാഗണി മരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം അമ്മാളും നാണുട്ടനും കുറച്ച് നേരം ഊഞ്ഞാലാടി. അമ്മാളുവിൻ്റെ അച്ഛനും ഊഞ്ഞാലാടിയിട്ടുണ്ടായി. നാണൂട്ടൻ ഇവിടെ ഇരുന്ന് ഊഞ്ഞാലാടുന്നുണ്ട്. അമ്മാളുവിനെ ഊഞ്ഞാലാട്ടിക്കഴിഞ്ഞിട്ട് ദേ അമ്മാളുവിൻ്റെ അച്ഛൻ ഊഞ്ഞാലാടാൻ പോവാണ്. നമ്മളവിടെ കിളികളുടെ ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ടായിരുന്നു. കിളികളെയൊന്നും കണ്ടില്ല കേട്ടോ.
പിന്നെ ഒരു ഇരട്ടവാലൻ പക്ഷീനെ കണ്ടു. പിന്നെ കണ്ടത് വേഴാമ്പൽ, പിന്നെ കുരങ്ങൻ. പിന്നെ അപ്പോൾ ഇവിടെ നമ്മൾ ഊഞ്ഞാലാടൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ വെള്ളമുള്ള സ്ഥലത്തേക്ക് പോകണം കേട്ടോ. വെള്ളമൊക്കെ കുറവായിരുന്നു, കുറച്ച് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. കുളിക്കാനൊന്നും പറ്റിയത്ര വെള്ളമൊന്നും അവിടെ ഇല്ല. അപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ വെള്ളം ഒരുപാടായിട്ടുണ്ടാവും ഇപ്പോൾ. പക്ഷേ ഞങ്ങൾ പോകുമ്പോൾ മഴയൊന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് വെള്ളം വളരെ കുറവായിരുന്നു. ഞങ്ങളവിടം വരെ വന്ന് അല്ലേ, അപ്പം ഡ്രസ്സൊന്നും കൊണ്ടുവരാത്ത കാരണം കൊണ്ട് ഞങ്ങൾ ഞങ്ങൾ വെള്ളത്തിലിറങ്ങിയില്ല. അമ്മാളും നാണൂട്ടനും മാത്രമേ ഇറങ്ങിയുള്ളൂ കേട്ടോ. നമ്മൾ വെറുതെ കാല് മാത്രം നനച്ചോളൂ. അവിടെ ആ സൈഡിലും ഊഞ്ഞാലകളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഇറങ്ങാൻ പാടില്ലാത്ത സ്ഥലത്ത് അവിടെ കയറും വലിയ റിബണൊക്കെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തേക്ക് പോകാൻ പാടില്ല. അതിനിപ്പുറത്ത് നമുക്ക് ഇറങ്ങുകയൊക്കെ ചെയ്യാം. ആളുകൾ അവിടെ ഇറങ്ങി കുളിക്കണമൊക്കെ ഉണ്ട്. നമ്മൾ ചെന്നത് ഒരു ഉച്ച സമയത്താണ് കേട്ടോ. അവിടെയൊക്കെ ആന ഇറങ്ങി വരുന്ന സ്ഥലമാണ്. ആനയൊക്കെ വന്ന് അടയാളങ്ങളൊക്കെ അവിടെ കണ്ടിരുന്നു. ഞങ്ങളവിടെ കുറച്ച് നേരം അവിടെ ആ പാറപ്പുറത്ത് പോയിരുന്നു, ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ അവിടെ നിന്ന് പോന്നു. എന്നിട്ട് അവിടെ വെള്ളത്തിൽ പോയി ഇറങ്ങിയിട്ട് കുറച്ച് നേരം Ammalu Naanu വെള്ളത്തിൽ കളിച്ചു കേട്ടോ. ഞങ്ങൾ വെറുതെ ഇറങ്ങി ഒന്ന് കാലൊക്കെ നനച്ചു. ആ അപ്പുറത്തെ സൈഡിലൊക്കെ വലിയ കാടാണ്. അപ്പോൾ ആ കാട്ടിൽ നിന്നൊക്കെ ആയിരിക്കും ആനയൊക്കെ വരുന്നത്. കാരണം എല്ലാ സൈഡിലും വലിയ കാടാണ്.
നാണുട്ടനും അമ്മാളിനും വെള്ളം കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഭയങ്കര സന്തോഷമാണ്. പിന്നെ അവർ കയറി വരുമൊന്നുമില്ല. കുറേ വിളിച്ചിട്ടാണ് അവർ പിന്നെ കയറി വന്നത് കേട്ടോ. ഉച്ചയായ സമയമായതുകൊണ്ട് നമുക്ക് പിന്നെ ഫുഡ് കഴി ഫുഡ് ഞങ്ങൾ ഇങ്ങനെ പോകുമ്പോൾ കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇന്ന് എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോകണം. അവർക്ക് വിശക്കണുണ്ടായിരുന്നു. നമ്മൾ വെള്ളവും കുറച്ച് സ്നാക്സും മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ മുന്നേ ഹോട്ടലിലൊക്കെ ഫുഡ് കഴിയുന്നതിന് മുമ്പ് നമുക്ക് പോകണ്ടേ തിരിച്ച്. അങ്ങനെ തിരിച്ച് കയറി വരുമ്പോൾ നമ്മൾ മലയണ്ണാനെ കണ്ടു. രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ശരിക്കും കാണണ്ടായിരുന്നില്ല. അവരവിടെ വലിയൊരു മരം, മഹാഗണി മരത്തിൻ്റെ മുകളിലായിരുന്നു കേട്ടോ. അതിനെ അമ്മാളുടെ അമ്മയാണ് കണ്ടുപിടിച്ചത്. അപ്പോൾ രണ്ട് മൂന്നെണ്ണം ഉണ്ടായിരുന്നു. പക്ഷെ അവരൊക്കെ ഇരുന്ന് ഉറങ്ങായിരുന്നു എന്ന് തോന്നുന്നു. അതുകൊണ്ട് അനങ്ങണ തിരിച്ചിങ്ങനെ ഇങ്ങോട്ടൊന്നും നോക്കണമെന്നുണ്ടായിരുന്നില്ല കേട്ടോ. മുകളിൽ വലിയ ഏറ്റവും മുകളിലായിരുന്നു അത് അവറ്റങ്ങ് ഇരുന്നിരുന്നത്. നമ്മളതിനെയൊക്കെ കണ്ട് പിന്നെ നമ്മൾ തിരിച്ചു പോവാണ്. തിരിച്ചു പോകുന്ന വഴി നമ്മളപ്പോൾ അതുപോലെ വീഡിയോസൊക്കെ എടുത്ത് അങ്ങനെ നടന്നു കേട്ടോ. പിന്നെ നമ്മൾ ഇപ്പോൾ ഉച്ചയായിട്ടുള്ളൂ. അപ്പം നമ്മൾ ഇനി വേറെ എവിടേക്കെങ്കിലും പോകാൻ ഒരു പ്ലാനുണ്ട്. അപ്പം നമ്മൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിച്ചതിന് ശേഷം വേറെ എങ്ങോട്ടെങ്കിലും കൂടി ഒന്ന് പോകണം. ഇവിടെ അടുത്ത തന്നെ, Eranakulam ത്ത് തന്നെ എവിടെയെങ്കിലും കേട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ അവിടെ നിന്ന് കുറച്ച് നേരം അവിടെയൊക്കെ നടന്ന് വെള്ളമൊക്കെ കുടിച്ചു. അങ്ങനെ തിരിച്ച് നടക്കുകയാണ്. തിരിച്ചു വരുന്ന വഴി നമ്മൾ നേരത്തെ കണ്ട സ്ഥലത്ത് കുരങ്ങന്മാരിയ്ക്കുന്നുണ്ടായിരുന്നു. കുറേ കുരങ്ങന്മാർ. അപ്പം കുരങ്ങന്മാരെ ഫാമിലി തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ കുരങ്ങന്മാരെ കണ്ട്, അമ്മക്കുരങ്ങും കുഞ്ഞിക്കുരങ്ങും എല്ലാം ഉണ്ടായിരുന്നു. അച്ഛൻ കുരങ്ങും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നോക്കി നിന്നിട്ട് നമ്മൾ പോവാണ്. വരുന്ന വഴി പിന്നെ നമ്മൾ കണ്ടത് ഒരു വേഴാമ്പലിനെ കണ്ടു. പിന്നെ കാട്ടുകോഴി കാട്ടുകോഴീനെ കണ്ടു. കാട്ടുകോഴിയുടെ ശരിക്ക് കാണാൻ പറ്റിയില്ല, അത് കുറച്ച് അകലെയായിരുന്നു. അതുകൊണ്ട് അതിന്റെ ശബ്ദം കേൾക്കുന്നുണ്ട്, കാണുന്നുണ്ട്, പക്ഷെ ശരിക്കും ക്ലിയറായിട്ട് കാണാൻ കിട്ടണ്ടായിരുന്നില്ല. അത് വളരെ ദൂരെയായിരുന്നു. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ വേറെ സൈഡിലും അതുപോലെ ഒരെണ്ണത്തിന്റെ ശബ്ദം കേട്ടു, അതും ദൂരെ തന്നെയായിരുന്നു കേട്ടോ. അതിന്റെ ഉള്ളിലൊന്നും പോയി നമ്മൾ വീഡിയോ എടുക്കാൻ നോക്കിയില്ല. അപ്പം രണ്ട് കാട്ടുകോഴിയുടെ ശബ്ദം കേട്ടു, കാണുന്നുണ്ട് ദൂരെയായിട്ട്, പക്ഷേ ക്ലിയറായിട്ട് അങ്ങനെ നമുക്ക് വീഡിയോയിൽ കിട്ടിയില്ല, വളരെ ദൂരെയായിരുന്നതുകൊണ്ട്. അങ്ങനെ നമ്മൾ തിരിച്ച് നമ്മൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് കഴിച്ചിട്ട് നമുക്ക് ഞങ്ങൾ പാണിയേലിപ്പോരെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോണത് കേട്ടോ, ഫുഡ് കഴിച്ചതിന് ശേഷം. അപ്പോൾ പാണിയേലിപ്പോരിന്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം. ഇതിൽ തന്നെ ഇട്ടാൽ ലോങ് വീഡിയോ ആവും. അപ്പോൾ നമ്മൾ തിരിച്ചു വരുന്ന വഴി ഒരു വേഴാമ്പലിനെയും കൂടിയും കണ്ട് അതിന്റെ വീഡിയോസ് കൊടുത്തിട്ട് നമ്മൾ നമ്മൾ തിരിച്ചു പോവാണ് ഫുഡ് കഴിക്കാൻ. അത് കഴിഞ്ഞ് പാണിയേലിപ്പോരിക്ക് പോവും. ആ വീഡിയോ അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടാം. ലോങ് വീഡിയോ ആയിട്ടുണ്ടെങ്കിൽ അത് ഇതുപോലെ തന്നെ വെള്ളത്തിന്റെയാണ്. അപ്പോൾ ആ വേഴാമ്പൽ പോയി. പിന്നെ ഒരു ഇരട്ടവാലം പക്ഷീനെയും കണ്ടിരുന്നു. വേഴാമ്പലാണെങ്കിൽ വീഡിയോ എടുക്കാനായിട്ട് ഇരുന്നേരമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമുക്കിനി പാണിയേലിപ്പോരിന്റെ വീഡിയോ അടുത്ത വീഡിയോ ആയിട്ട് ഇടാം കേട്ടോ.